The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒരു വെടിനിർത്തലിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ തെളിയുന്നുവെന്നാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ അൽ ജസീറ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും റോയിറ്റേഴ്സിനെ പോലെയുള്ള വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തത്. അതായത് ഗതികെട്ട് ഇസ്രായേൽ വെടിനിർത്തലിന് വേണ്ട നടപടികളുമായി സഹകരിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് ഹിന്ദുസ്ഥാൻ ടൈംസ് ഇന്നലെ പുറത്തുവിട്ടത്. ഹമാസ് അഞ്ച് ആവശ്യങ്ങൾ പ്രധാനമായും ഇസ്രായേലിന് മുന്നിൽ വെച്ചുവെന്നും പാരീസിൽ നടന്ന യോഗത്തിൽ വെച്ച് ഇസ്രായേലിന്റെ പ്രതിനിധികൾ പ്രാഥമികമായി ഇത് അംഗീകരിക്കുന്ന വിധത്തിൽ സംസാരിച്ചുവെന്നും ഇനി ചില യോഗങ്ങൾ കൂടി കഴിഞ്ഞാൽ നാൽപ്പത് ദിവസത്തിലധികം നീണ്ടു നിൽക്കുന്ന ഒരു ദീർഘകാല വെടിനിർത്തൽ ആദ്യം പ്രഖ്യാപിക്കുമെന്നും പിന്നീട് നോർത്തേൺ ഇസ്രായേലിൽ നിന്നടക്കം പതിയെ പതിയെ ഇസ്രായേൽ തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കാമെന്ന് സമ്മതിച്ചു എന്നതടക്കമുള്ള വിവരങ്ങളായിരുന്നു ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ട്. എന്തായാലും ഇത്തരത്തിൽ വെടിനിർത്തലും സമാധാന ശ്രമങ്ങളും ഒക്കെ ഒരു വശത്ത് പുരോഗമിക്കുമ്പോൾ ഇസ്രായേൽ റഫയിൽ നിന്ന് ഞങ്ങൾ ശ്രദ്ധ മാറ്റില്ല എന്ന പ്രഖ്യാപനവും നടത്തിയിരുന്നു. അതായത് മാർച്ച് പത്ത് വരെ സമയം തരും, അതിനുള്ളിൽ മുഴുവൻ ബന്ദികളെയും വിട്ടു തന്നില്ലെങ്കിൽ ഞങ്ങൾ റഫയെ ആക്രമിക്കുമെന്ന ആ ഒരു പരാമർശം അത് പിൻവലിക്കാൻ ഇസ്രായേൽ തയ്യാറായിരുന്നില്ല. പക്ഷെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനോട് ഹമാസ് പറഞ്ഞ ചില കാര്യങ്ങളിൽ ഒന്ന് പുറത്തു വന്നത്, നാൽപ്പത് ബന്ദികളെ ഞങ്ങൾ വിട്ടു തന്നാൽ നാനൂറ് ബന്ദികളെ നിങ്ങൾ വിട്ടുതരണം, തടവുകാരെ നിങ്ങൾ വിട്ടുതരണം എന്നുള്ളതായിരുന്നു. അത് ഹമാസിന്റെ ആവശ്യമായിരുന്നു. അത് ഇസ്രായേൽ അംഗീകരിക്കുന്ന വിധത്തിലേക്ക് പോകുന്നു എന്നായിരുന്നു മുമ്പ് വന്ന റിപ്പോർട്ട്. അങ്ങനെ ഇത്തരം ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അത് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായിരിക്കുന്നു. അതും ഹമാസ് ഇതുവരെ ഓപ്പറേറ്റ് ചെയ്യാത്ത പുതിയൊരു പ്രദേശത്ത് നിന്നാണ് ഹമാസ് ഇസ്രായേലിന് നേരെ വ്യോമാക്രമണം നടത്തിയത് എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാൽപ്പത് മിസൈലുകൾ അടങ്ങുന്ന രണ്ട് മിസൈൽ സാൽവോകൾ ഒരേ സമയം ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു എന്നും ഈ മിസൈലുകൾ അയച്ചത് തെക്കൻ ലെബനനിൽ നിന്നാണെന്നുമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. വടക്കൻ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങൾ തകർന്നുവെന്നും മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സ് അടക്കം തകർക്കാൻ ഹമാസിന് ലെബനനിൽ നിന്ന് നടത്തിയ ഓപ്പറേഷനിലൂടെ കഴിഞ്ഞുവെന്നുമാണ് ഈ റിപ്പോർട്ടിന്റെ സാരാംശം. അതായത് ഒരു വശത്ത് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നു. ഈ പറഞ്ഞതുപോലെ അമേരിക്കയും ഈജിപ്തും ഖത്തറും ഇസ്രായേലും ഒക്കെ അടങ്ങുന്ന ഒരു സംഘം, അല്ലെങ്കിൽ അവരൊന്നിച്ച് ഈ വെടിനിർത്തലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ റഫയിലേക്ക് റമദാൻ മാസത്തിൽ കടന്നു കയറരുത്, അത്തരമൊരു ആക്രമണത്തിലേക്ക് പോകരുത് എന്ന് ലോകം മുഴുവൻ ഇസ്രായേലിനോട് പറയുമ്പോൾ, അമേരിക്ക ഉൾപ്പെടെ അതിനുവേണ്ടി തീവ്രമായി ശ്രമിക്കുമ്പോൾ, അറബ് രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് മേൽ ഇസ്രായേലിനെ പിടിച്ചു നിർത്തണമെന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തുമ്പോൾ, മറുവശത്ത് ഹമാസ് ഇസ്രായേലിലേക്ക് ശക്തമായ ആക്രമണം, അതും പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ പുതിയ സ്ഥലത്ത് നിന്ന് നടത്തി എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹമാസ് പുതിയ യുദ്ധമുഖം തുറക്കുകയാണ് എന്നും ഇത് അപൂർവമായ റയറസ്റ്റ് അറ്റാക്ക് എന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് തീർത്തും അപൂർവമായ ഒരു ആക്രമണമാണ് ഇവർ നടത്തിയിരിക്കുന്നത്. ഇത് ഇസ്രായേലിന്റെ എഴുന്നൂറ്റി അറുപത്തി ഒൻപതാമത് ഈസ്റ്റേൺ ബ്രിഗേഡിന്റെ ആസ്ഥാനത്തും വടക്കൻ ഇസ്രായേലിലെ ബെയ്ത്ത് ഹിലാലിലെ എയർപോർട്ട് ബാരക്കുകളിലേക്കും ഈ ആക്രമണം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇതൊരു എയർ സ്ട്രൈക്ക് ആയിരുന്നു എന്നും ഈ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അതായത് ഹമാസിനെ സംബന്ധിച്ച് ഹമാസ് ഇപ്പോഴും കൃത്യമായ അവരുടെ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. താൽക്കാലികമായ വെടിനിർത്തൽ എന്നത് ഞങ്ങളുടെ അജണ്ടയിലില്ല, മറിച്ച് പരിപൂർണമായ യുദ്ധവിരാമമാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റഫയിലേക്ക് ഇസ്രായേൽ കടന്നു കയറുമെന്ന് പറഞ്ഞാൽ അതിനും തക്കതായ മറുപടി ഞങ്ങൾ കൊടുക്കും എന്ന് ഹമാസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഹമാസ് തങ്ങളുടെ യുദ്ധമുഖം കൂടുതൽ കൂടുതൽ വിപുലീകരിക്കുകയാണ്, അല്ലെങ്കിൽ കൂടുതൽ മേഖലകളിലേക്ക് യുദ്ധമുഖം തുറക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അത് ഇപ്രകാരമാണ്. അതായത് ഈ ഹമാസിനെ സംബന്ധിച്ച് അവര് ഒരു വശത്ത് ശക്തമായി ആക്രമിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് ഇസ്രായേലിന്റെ കൂടി നേതൃത്വത്തിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ സൈന്യം റഫയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഈ വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലുമൊക്കെ ഇസ്രായേൽ സൈന്യത്തിന്റെ അളവ് കുറയുന്നുണ്ട്. അവിടെ ഇപ്പോൾ ഹമാസ് ശക്തമായ പിടിച്ചെടുക്കലുകൾ നടക്കുന്നു, അല്ലെങ്കിൽ ഹമാസിന്റെ ഒരു ശക്തി കേന്ദ്രമായി വീണ്ടും ഈ പറയുന്ന ഗസയിലെ പല പ്രദേശങ്ങളും മാറുന്നു. അവിടെ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണങ്ങൾ ഹമാസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു തുടങ്ങിയ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയല്ലാതെ ഹമാസിന്റെ തന്നെ നേതൃത്വത്തിൽ ഒരു അറ്റാക്ക് ഉണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അതിൽ തന്നെ മറ്റൊരു ഒരു ഒരു വാർത്ത കൂടി ഇതോടനുബന്ധിച്ച് വരുന്നത്, I D എഫിനെ ഗസയിൽ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി, അതായത് ഇപ്പോൾ അവശേഷിക്കുന്ന ഗസയിൽ അവശേഷിക്കുന്ന I D എഫിന്റെ ആളുകളെ അവിടെ വെച്ച് തന്നെ പല രീതിയിലും കൈകാര്യം ചെയ്യാൻ വേണ്ടി ഹമാസ് തീരുമാനിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അത്തരം ചില നിർണായകമായ നീക്കങ്ങൾ, ചില ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇന്നലെ ഗസയിൽ ഒരിടത്ത് ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്നൊരു ആക്രമണത്തിൽ ഏഴു സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ട്. ഇസ്രായേൽ സൈന്യവും അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇവിടുത്തെ കാര്യത്തിൽ ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ലെബനനിൽ നിന്ന് വന്നിരിക്കുന്ന ആക്രമണത്തിൽ ഇങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷെ ഹമാസിന്റെ പേര് എവിടെയും പറയാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. പക്ഷെ ഹമാസ് പറയുന്നത് ഈ ലെബനനിൽ നിന്ന്, വടക്കൻ ലെബനനിൽ നിന്ന് ആക്രമണം നടത്തിയത് ഞങ്ങളാണ്, അതിന് പിന്നിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, ഇത് ഒരു മുന്നറിയിപ്പാണ് എന്നാണ്. ഇപ്പോൾ ഹമാസിന്റെ വാക്കുകൾ, അതിന്റെ തർജ്ജമ ഇങ്ങനെയാണ്: ഗസ മുനമ്പിൽ സിവിലിയന്മാർക്കെതിരെ സയനിസ്റ്റ് കൂട്ടക്കൊലകൾക്കും ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിൽ രക്തസാക്ഷികളായ നേതാക്കളുടെ ജീവന് പകരമായും അവരുടെ സഹോദരന്മാരെ ഉൾപ്പെടെ കൊലപ്പെടുത്തിയതിനുമുള്ള പ്രതികരണമാണ് ഇത് എന്നാണ് ഹമാസ് ഈ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. അതായത് ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ചില പ്രധാനപ്പെട്ട നേതാക്കളെ വധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഡ്രോൺ ആക്രമണമാണ് മുമ്പ് ഇസ്രായേൽ നടത്തിയിരുന്നത്. അതിന് പ്രതികാരം ചെയ്യുമെന്ന് ഹമാസും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ പറഞ്ഞിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണമാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രതികാരമെന്ന നിലയിലും അതുപോലെ തന്നെ ഗസയിലേക്ക് കൂട്ടക്കുരുതി നടത്തുന്ന, ഗസയിൽ കൂട്ടക്കുരുതി നടത്തുന്ന സിവിലിയന്മാരെ ആക്രമിക്കുന്ന, കൊലപ്പെടുത്തുന്ന ഒരു വംശഹത്യാ സ്വഭാവമുള്ള കൊലപാതകമെന്ന് നേരത്തെ മുതൽ തന്നെ ആരോപണമുയരുന്ന ആ അത്തരമൊരു നീക്കം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു പ്രതികരണം, അതിനോടൊക്കെയുള്ള ഞങ്ങളുടെ പ്രതികാരം, പ്രതികരണം എന്ന നിലയിലാണ് ഇപ്പോൾ ഈ വിധത്തിലുള്ള ഒരു ആക്രമണം നടത്തുന്നത് എന്നാണ് ഹമാസ് പറയുന്നത്. ഹമാസ് നടത്തിയ ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. അതും പുതിയൊരു പോർമുഖം തുറന്നുകൊണ്ട് ഒരു പുതിയ പ്രദേശത്ത് നിന്ന് നാൽപ്പതോളം മിസൈലുകൾ അടങ്ങുന്ന രണ്ട് മിസൈൽ സാൽവോകൾ, നൂറിനടുത്ത് മിസൈലുകൾ ശക്തമായി തന്നെ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇപ്പോഴും ഹമാസ് ശക്തമാണ് എന്നത് തന്നെയാണ്. ഹമാസിനെ അവസാനിപ്പിച്ചു എന്ന് ഇസ്രായേൽ പറയുന്നിടത്ത് ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാവുകയാണ്. എന്ന് മാത്രമല്ല, ഹമാസ് റഫയിൽ മാത്രമേ ഉള്ളൂ, ഇനി അവിടെ എല്ലാ ഹമാസിന്റെ ആളുകളും കൂടിയിരിക്കുകയാണ്, അവിടെ ഒരാക്രമണം നടത്തിയാൽ ഹമാസ് തീർന്നു പോകുമെന്ന് പറയുന്ന ഇസ്രായേലിന്റെ വാദവും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ അത് സത്യമാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഹമാസ് പലയിടത്തുമുണ്ട് എന്ന് അവരിപ്പോൾ അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വടക്കൻ ഇസ്രായേൽ, തെക്കൻ ഇസ്രായേലിൽ, അത് ഗസ ഗസ സിറ്റിയിൽ, അതുപോലെ തന്നെ ഇപ്പോൾ ലെബനനിൽ നിന്നും ഹമാസിന്റെ ആക്രമണം. അപ്പൊ ഹമാസ് ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണ്, പലയിടത്തും ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കരുത്ത് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പല പല രീതിയിലുള്ള ആക്രമണങ്ങളും ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട്, അതായത് റഫയിലേക്ക് ഞങ്ങൾ റമദാൻ ദിനത്തിൽ കടന്നു കയറും, ശക്തമായ ആക്രമണം നടത്തും എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഹമാസ് തങ്ങളുടെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് പല മേഖലകളിലും ആക്രമണം ശക്തമാക്കി ഇസ്രായേലിന് വലിയ വെല്ലുവിളിയും താക്കീതും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ റിപ്പോർട്ടുകളുടെ എല്ലാം അടിസ്ഥാനം. എന്ന് വെച്ചാൽ ഹമാസ് ദാ തീർന്നു, അല്ലെങ്കിൽ ഇപ്പോൾ തീരും, ഉടനെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് നാല് മാസത്തോളമായി ഇസ്രായേൽ യുദ്ധം തുടരുന്നു. അത് റിസൾട്ട് ഉണ്ടാക്കാതെ പോയി, ബന്ദികളെ വീണ്ടെടുക്കാൻ സാധിച്ചില്ല. ദാ ഇപ്പോൾ റഫയിലേക്ക് വന്നാൽ ഹമാസ് അപ്പത്തീരും, പേടിച്ചോടും, ഭയന്നോടും, ഇനി ഹമാസിന്റെ ശല്യം ഉണ്ടാകില്ല എന്ന നിലയിലൊക്കെ കരുതുന്നവർക്കൊക്കെയുള്ള ചുട്ട മറുപടിയാണ് ഹമാസ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിന് വലിയ ഭീതി ഉണ്ടാക്കുന്ന വിധത്തിൽ, വെല്ലുവിളി ഉയർത്തുന്ന വിധത്തിൽ ഹമാസിന്റെ ശക്തമായ ഒരു ആക്രമണം പുതിയ തലത്തിൽ, പുതിയ രൂപത്തിൽ, പുതിയ സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ വെല്ലുവിളി വർദ്ധിപ്പിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.